നമ്മളുടെ നാടൻ വിഭവമായ മത്തി പുളി മുളകിട്ട് വറ്റിച്ചതാണ് കാണിക്കുന്നത്.
അതിന് വേണ്ടി ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി കുറച്ച് അധികം എടുക്കണം കേട്ടോ. പിന്നെ വേണ്ടത് ടാമറിൻ പേസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പുളി അല്ലാതെ പിഴിഞ്ഞാലും മതി. ഇതിങ്ങനെ പേസ്റ്റ് കിട്ടുന്നതിനെ കൊണ്ട് സുഖമാണ് നമുക്ക്. വെള്ളത്തിൽ ഒഴിച്ച് പിഴിയേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ ഡയറക്റ്റായിട്ട് ചേർക്കാം. ആച്ചി മസാലയുടെ പുളിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. പിന്നെ ഇനി മുളക് പൊടി ഇടാം. പിന്നെ അതിനകത്ത് ഇടുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ വെള്ളം. മഞ്ഞൾപ്പൊടി ഇടുന്ന വീഡിയോ എനിക്ക് മിസ്സായി.
ഇതിനകത്ത് ഞാനൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടി കൈകൊണ്ട് ഇളക്കിയ ശേഷം നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് മുറിച്ചിടാം. പച്ചമുളക് മുറിച്ചിട്ട് കഴിഞ്ഞ ശേഷം ഇതിനകത്തിടുന്നത് നമ്മളുടെ ചാളയാണ്, മത്തി. എല്ലാം കൂടി അതിനകത്തിട്ട് ചേർത്ത് കൈ കൊണ്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മുളകിൻ്റെ കുറച്ചുകൂടി ആവശ്യം തോന്നിയപ്പോൾ കുറച്ചുകൂടി മുളക് പൊടിയും കൂടി ഇട്ടു. പിന്നെ പുളി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇടാം. പുളി നേരത്തെ ചേർത്തപ്പോൾ കുറച്ച് കുറവുണ്ടായിരുന്നു, അപ്പോൾ കുറച്ചും കൂടി പുളിയും കൂടി ചേർത്ത് മിക്സ് ചെയ്ത ശേഷം ഇനി ഇതിൻ്റെ അകത്ത് ചേർക്കുന്നത് ഒരു തക്കാളിയാണ്. തക്കാളി ഇട്ടൊന്ന് ഇളക്കിയ ശേഷം ഇനി ഇടുന്നത് ഇതിൻ്റെ അകത്ത് ഉപ്പാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർക്കാം. ഇതുവരെ സ്റ്റൗ ഞാൻ കത്തിച്ചിട്ടില്ല. ഇനിയിപ്പോൾ സ്റ്റൗ കത്തിച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നല്ലോണം തിളച്ച് വറ്റി വരുന്നവരെ വേവിക്കണം കേട്ടോ. അതാണ് മത്തി വറ്റിച്ചതെന്ന് പറയുന്നത്. സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കിയാലും ടേസ്റ്റൊന്നും യാതൊരു കുറവുമില്ല കേട്ടോ. കറക്റ്റ് ചട്ടിയിലുണ്ടാക്കുന്ന അതേ ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ മത്തിയെല്ലാം വെന്ത് വറ്റി. ഇനി നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. മത്തി വറ്റിച്ചതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് എടുക്കുമ്പോൾ ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. അങ്ങനെ ടേസ്റ്റി മത്തി പുളി മുളകിട്ട് വറ്റിച്ചത് റെഡി.
മത്തിക്കറിക്ക് ഏറ്റവും ബെസ്റ്റ് കപ്പയാണ് കേട്ടോ. കപ്പയും മത്തിയും ഒരു കോമ്പിനേഷൻ സൂപ്പറാണ്. അങ്ങനെ ഞാൻ കപ്പയും മത്തിയും കഴിക്കാൻ പോവാണ്. അടിപൊളി ടേസ്റ്റിൽ മത്തിയും കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.